നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ കാര്യമാണ് പറഞ്ഞു നിർത്തിയത്. അത് ഞാൻ ക്ലോക്ക് വൈസിൽ സ്റ്റെയർ കേസ് എടുക്കണമെന്ന് പറഞ്ഞു. ആൻറ്റി ക്ലോക്ക് വൈസിൽ എടുക്കരുത്. അതിന് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞത് തെക്കോട്ട് നോക്കി കയറി പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് വടക്കോട്ട് കയറുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി കയറി വടക്കോട്ട് തിരിഞ്ഞ് ക്ലോക്ക് വൈസിൽ വരിക. ഇതാണ് ഏറ്റവും നല്ലത്. കിഴക്കോട്ട് സൂര്യനെ നോക്കിയുള്ള സ്റ്റെയർ കേസ്, നേരെയുള്ള സ്റ്റെയർ കേസ് എടുക്കരുത്. നമുക്ക് വേണ്ടി വന്നാൽ വടക്കോട്ട് നോക്കി കയറുന്നതിനും തടസ്സമില്ല. കിഴക്കോട്ട് നോക്കി കയറുന്നത് ഒഴിവാക്കണം. പിന്നെ ഒരു കാരണവശാലും വടക്ക് കിഴക്കേ മൂലഭാഗം, ഈശാന കോണ്, ദൈവത്തിൻ്റെ സ്ഥലം, വടക്ക് കിഴക്കേ മൂലഭാഗം, വേഴമണ്ഡലം, അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉള്ളതാണ്. വാസ്തുവുള്ള ദേവൻ്റെ തല വരുന്ന ഭാഗം, അവിടെ വെയിറ്റ് കൊടുത്തിട്ടുള്ള നിർമ്മാണം, അതായത് സ്റ്റെയർ കേസ് അവിടെ ഉറപ്പിച്ചുകൊണ്ട് നിർമ്മാണം അകത്തായാലും പുറത്തായാലും ചെയ്യരുത്. വീട് ഇരുന്ന് പോകുന്നർത്ഥം പറഞ്ഞല്ലോ. വാസ്തു എന്നുള്ള സങ്കല്പത്തിൻ്റെ നമുക്ക് തല വരുന്ന ഭാഗത്തിന് വടക്ക് കിഴക്കേ മൂലഭാഗത്തായിട്ടാണ് എടുക്കേണ്ടത്. പിന്നെ വേഴമണ്ഡലം, വേഴഗ്രഹത്തിൻ്റെ സ്വാധീനമുള്ള ഭാഗമാണ്. ഏറ്റവും കൂടുതൽ ഊർജ്ജ ലെവല് ആ ഭാഗത്തു നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളായതുകൊണ്ടാണ് വടക്ക് കിഴക്കേ മൂലഭാഗം നിർമ്മാണം, അതായത് വെയിറ്റ് കൊടുത്ത നിർമ്മാണം, അതിൽ വെയിറ്റ് കൊടുത്ത നിർമ്മാണം വെച്ചാൽ സ്റ്റെയർ കേസ് തന്നെയാണ് പാടില്ല എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആപത്തുണ്ടായിട്ട് രണ്ടാമത് ഇടിക്കാനും പൊടിക്കാനും, ഈ ഇടിക്കാനും പൊടിക്കാനൊക്കെ പോകണമെങ്കിൽ വലിയ വലിയ പാടാണ്. ആദ്യമേ തന്നെ നമ്മൾ നോക്കി ചെയ്താൽ ഈ ശല്യങ്ങളൊക്കെ ഒഴിവാക്കാം. അടുത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ പ്രധാനപ്പെട്ട ബെഡ്റൂം ഞാൻ പറഞ്ഞു, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗം. കന്നിമൂല എന്ന് പറയുന്നത് വാസ്തു എന്നുള്ള ദേവൻ്റെ സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു എന്നുള്ള സങ്കല്പത്തിൽ സ്ഥിരവാസ്തു എന്നുള്ള രീതിയിലാണ് പാദം, വാസ്തു സങ്കല്പത്തിൽ അദ്ദേഹത്തിൻ്റെ വാസ്തുദേവൻ്റെ പാദം വരുന്നത്. ഇത് രാഹുവിൻ്റെ സ്ഥാനമാണ്, രാഹു എന്നുള്ള ഗ്രഹത്തിൻ്റെ സ്ഥാനമാണ്. നിരതി കോണാണ്. നിരതൻ എന്ന് പറഞ്ഞാൽ ഒരു അസുരനാണ്, സത്യവും ന്യായവും നീതിയും പരിപാലിക്കുന്ന ഒരു ചൈതന്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാധീനമുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്ക് ആ മുറി ഏറ്റവും നല്ലതാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ മുറി ദമ്പതിമാർക്ക് കിടക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ കിടക്കേണ്ട രീതി, കട്ടിലിടേണ്ട രീതി എങ്ങനെ വേണം എന്ന് പറഞ്ഞാൽ സൗത്തിലേക്ക് തലവെച്ച് കിടക്കുക, ഒന്നാം സ്ഥാനം. നമ്മുടെ ഹെഡ് സൗത്തിൽ തെക്കോട്ട് തലവെച്ച് കിടക്കുക. രണ്ടാം സ്ഥാനം കിഴക്കോട്ട് തന്നെയാണ്, കിഴക്കോട്ട് തല വെച്ച് കിടക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് എന്നോട് വിളിച്ച് ചോദിച്ചു, സാർ മരണപ്പെട്ടവരാൾക്കാരല്ലേ തെക്കോട്ട് തല വെച്ച് കിടക്കുന്നത്, അത് യമദിക്കല്ലേ എന്നൊക്കെ ഒരു ഇതുണ്ട്. യമദിക്ക് തന്നെയാണ്. യമദിക്ക് ആയതുകൊണ്ടാണ് നമ്മൾ മരണപ്പെട്ടവരുടെ ഒരു തെക്കോട്ട് തല വെച്ചിടുന്നത് പറഞ്ഞിട്ട് നമുക്ക് കിടന്നുകൂടുന്നില്ല. അത് ആ തെറ്റിദ്ധാരണ മാറണം. അതായത് ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് കാന്തിക വലയം ഒരു 100-ൽ 80-85% അത് നമ്മുടെ ഹെഡിൽ ബന്ധപ്പെട്ട് പോയാൽ രാവിലെ ഉറക്കമൊഴിക്കുന്നതിനും നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വളരെ നല്ലതാണ്. ഒരു എപ്പോഴും തന്നെ നമുക്കെന്തെങ്കിലും അസുഖം വന്നാൽ തന്നെയും മരുന്ന് കഴിച്ചാൽ പോലും പെട്ടെന്ന് എഫക്റ്റ് ആവുന്നത് തെക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങുന്നതിനാണെന്ന് പല ആൾക്കാരുടെയും പരീക്ഷ നിരീക്ഷണത്തിലും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുമെങ്കിൽ തെക്കോട്ട് തലവെച്ച്, പ്രത്യേകിച്ച് ദമ്പതിമാർ, ഒരു കുട്ടികളുടെ കാര്യം, കുട്ടികളെ കിഴക്കോട്ട് തലവെച്ച് കിടന്നിട്ട് ഒരു എബോ ഒരു 30 വയസ്സെല്ലാം കഴിഞ്ഞാൽ കർശനമായിട്ടും, പിന്നെ പ്രായമുള്ള ആൾക്കാർ കർശനമായിട്ടും തെക്കോട്ട് തലവെച്ച് കിടക്കാനാണ് നല്ലത്. അതിനകത്ത് തന്നെ സാമ്പത്തികം, ദാമ്പത്യം, ആരോഗ്യം, മാനസ്യം, ഉണർവ്, ഉന്മേഷം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സൗത്ത് ഒന്നാം സ്ഥാനത്തേക്ക് പറയും. രണ്ടാം സ്ഥാനം കിഴക്ക് തന്നെയാണ്. അപ്പോൾ കുട്ടികളുടെ പഠനമുറി എവിടെ വേണം? കുട്ടികളുടെ പഠനമുറി നമുക്ക് തെക്ക് കിഴക്ക് ഭാഗം. തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് അഗ്നികോണാണ്. അത് ശുക്രൻ്റെ ആധിപത്യമുള്ള ഭാഗമാണ്. കുട്ടികൾ പഠിക്കുന്നതിന് കമ്പ്യൂട്ടർ മുറി, ഓഫീസ് മുറി, നമ്മുടെ ഓഫീസ് മുറി, ഇതെല്ലാം തന്നെ തെക്ക് കിഴക്കേ മൂല ഭാഗത്തുള്ള മുറി ഏറ്റവും നല്ലതാണ്. നമ്മുടെ ചില പ്ലാനിൽ നമ്മുടെ അടുക്കള വരും. അടുക്കള ഞാൻ പറയും എല്ലാ ഭാഗത്തും അടുക്കള വന്നില്ലെങ്കിൽ അവ നമുക്ക് ഒരു പഠനമുറിയായിട്ട്, കുട്ടികളുടെ പഠനമുറിയായിട്ട് കൊടുക്കാം, ഓഫീസ് മുറിയായിട്ട് കൊടുക്കാം, കമ്പ്യൂട്ടർ മുറിയായിട്ട് എടുക്കാം. ഇതൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ. എന്നാൽ മാസ്റ്റർ ബെഡ്റൂമായിട്ട്, അതായത് പ്രധാനപ്പെട്ട ബെഡ്റൂമായിട്ട് തെക്ക് കിഴക്കേ മൂലഭാഗത്തെ മുറി എടുക്കരുത്. അത് നല്ലതല്ല. അത് ചൂട് കൂടിയൊരു മുറിയാണ്. പ്രായമുള്ള ആൾക്കാരോ അല്ലെങ്കിൽ കിടന്നാലും ഉറക്കം ശരിയായി കിട്ടില്ല. മറ്റ് ഏറ്റവും ഉറക്കത്തിന് ഏറ്റവും സുഖപ്രദമായ മുറി ഏതാണെന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലഭാഗത്തെ മുറി തന്നെയായിരിക്കും. അത് ഏത് സ്ഥലമായിക്കോട്ടെ. രണ്ടാം സ്ഥാനം തെക്ക് പടിഞ്ഞാറ്, മൂന്നാം സ്ഥാനം വടക്ക് പടിഞ്ഞാറാണ്. പിന്നെ ഈ വളർന്നു വന്ന പെൺകുട്ടികൾക്കൊക്കെ അവരുടെ ആരോഗ്യം, അവരുടെ മാനസികത, ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ചന്ദ്രൻ്റെ ദിക്കുള്ള വായുഗുണമെന്ന് പറയും. ആ മുറിയാണ് നമുക്ക് ഈ പെൺകുട്ടികൾ, വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ പയ്യന്മാരുണ്ടെങ്കിൽ ഒരു പക്ഷേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗത്ത് മുറി കൊടുക്കുന്ന യാതൊരു കുഴപ്പമില്ല. അതൊക്കെ അവർ ആൺകുട്ടികളാണ്, കുഴപ്പമില്ല. ഇപ്പോൾ താഴെ മാത്രമല്ല, നമ്മളിപ്പോൾ ഇരുനില വീട് പണിയാണെങ്കിൽ താഴെയും ഉയരം ഉണ്ടാവും. ഇപ്പം 3 സെൻറ്റും 4 സെൻറ്റ് 5 സെൻറ്റും വീടൊക്കെ വയ്ക്കുമ്പോൾ എല്ലാ സൗകര്യവും നമുക്കുണ്ടാവില്ല. അപ്പോൾ സ്റ്റെയർ കേസ് കയറി ഒരു രണ്ടാമത് മുറിയൊക്കെ എടുക്കേണ്ട സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒന്നുമില്ലാതെ വളരെ പ്രയാസപ്പെട്ട ദാരിദ്ര്യത്തിലുള്ളവനൊക്കെ എങ്ങനെയെങ്കിലും ഒരു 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 ചെറിയൊരു നില കെട്ടിടം തന്നെ തീർക്കുന്നതിന് വലിയ പാടുപെടേണ്ട സ്ഥലമാണ്. ആ സാഹചര്യത്തിൽ അത് എന്താണ് എങ്ങനെയാണുള്ള തീരുമാനിക്കേണ്ടത് അവിടെ ആ വീട് പണിയുമ്പോൾ അവരുള്ള അവിടുത്തെ മാതാപിതാക്കളാണ്. അടുത്തിനൊരു കാര്യം നോക്കേണ്ടത്, ഈ ഡൈനിങ് ഹാൾ ക്രമീകരിക്കുമ്പോൾ എവിടെ ക്രമീകരിക്കണമെന്ന്, സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് കിഴക്കാവാം, വടക്കാവാം, വേണ്ടി വന്ന പടിഞ്ഞാറുമാവാം. അപ്പോൾ സൂര്യപ്രകാശം സ്വല്പം കടന്നു വരുന്നുള്ള രീതിയിൽ തന്നെയായിരിക്കണം നമുക്ക് ഡൈനിങ് ഹാൾ ക്രമീകരിക്കുന്നത്. ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ വർക്കിംഗ് കിച്ചൺ, അതിനെ ഫയർ കിച്ചൺ എന്നും പറയും. അതിന് മോഡേൺ കിച്ചൺ, അതിന് ചുവരൊന്നുമില്ലാത്ത രീതിയിലൊക്കെയാണ് ഇപ്പോഴത്തെ മോഡേൺ രീതിയിൽ പറയുന്നത്. പണ്ട് കാലത്ത് അടുക്കള എന്ന് പറഞ്ഞാൽ 4 ചുമരിനുള്ളിലാണ് അടുക്കള പറഞ്ഞിട്ടുള്ളത്. 4 ചുമരുള്ള, അതായത് അവിടുത്തെ ശരിക്ക് ഊർജ്ജ ലെവൽ കറക്റ്റായിട്ട് നിൽക്കണമെന്നാണ് അടുക്കളയുടെ. അപ്പോൾ ആ കാലങ്ങളെല്ലാം പോയി. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് സാധാരണ അടുപ്പ് കൂട്ടി തീ പറ്റിക്കുന്ന ഗ്യാസായി, ഇപ്പോൾ ഇലക്ട്രിക്കിൻ്റെ ആയി. ഇപ്പോൾ ചെയ്യുന്നത് ഒരു വർക്കിംഗ് കിച്ചൺ എടുക്കും, അവിടെ ആയിരിക്കും പാചകം മുഴുക്ക നടക്കുന്നത്. പാചകം ചെയ്യുന്ന ഇങ്ങോട്ട് മാറ്റി വയ്ക്കും. ചായ ഇടാനോ മറ്റുള്ള കാര്യത്തിനാണെങ്കിൽ ഈ മോഡേൺ കിച്ചൺ ഉപയോഗിക്കുന്നത്. കാലം മാറി, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അനിവാര്യം. ഈ വാസ്തുശാസ്ത്രത്തിലും പണ്ടത്തെ തച്ചുശാസ്ത്രം വാസ്തുശാസ്ത്രം ഇങ്ങനെയൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ മോഡേൺ ടെക്നോളജി, അതായത് നമ്മുടെ ഈ കോൺക്രീറ്റ് യുഗത്ത് വന്നതോടുകൂടി തന്നെ വാസ്തുശാസ്ത്രത്തിൽ അന്തം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അപ്പം മാറ്റങ്ങൾ ഒരുപാട് നമ്മൾ മാറ്റത്തിന് മുഖം തിരിഞ്ഞ് നിന്നിട്ട് കാര്യമില്ല, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വാസ്തുശാസ്ത്രത്തിലും ഉണ്ടായി. എന്നാൽ ചുറ്റളവും കാര്യങ്ങളും, ഒരു വീടിൻ്റെ എവിടെയാണ് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണച്ചുറ്റുന്നൊരു കണക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്ക് നമ്മൾ എടുക്കും. അല്ലാതെ പണ്ടത്തെ തച്ച് പരമായിട്ടുള്ള വീടിൻ്റെ, അതായത് പണ്ടത്തെ കൂരപ്പണികൾ, തടി കൊണ്ടുള്ള നിർമ്മാണം, അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കണക്കുകൾ വാസ്തുശാസ്ത്രം ബന്ധപ്പെട്ട് ഇന്നത്തെ കോൺക്രീറ്റ് വീടിന് എടുക്കാറില്ല. എടുത്താൽ ശരിയാകില്ല. ആ മുറികളൊക്കെ ചെറിയ ചെറിയ മുറികളാണ്, നീളം കൂടിയതും വീതി കുറഞ്ഞ മുറികൾ. ഇന്നത്തെ കോൺക്രീറ്റിൻ്റെ വീടിൻ്റെ മുറികളെന്ന് പറഞ്ഞാൽ അപാരങ്ങളാണ്. ഏകദേശം 20 അടി നീളവും 14 അടി വീതിയും, അല്ലെങ്കിൽ 20 അടി നീളവും 16 അടി വീതി, ഇങ്ങനെയുള്ള മുറികളൊക്കെയാണ് ഇന്നിപ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്നത്. ഒരു ഹാളെന്ന് തന്നെ പറയാം. അല്ലാത്ത പണ്ടത്തെ നമ്മൾ 12 10 10 10 അല്ലെങ്കിൽ 14 12 ഇങ്ങനെയൊക്കെ ഇടത്തരം മുറികളൊക്കെ അതൊക്കെ എല്ലാം പോയി. ഇപ്പോഴെല്ലാം തന്നെ വലിയ വലിയ മുറികൾക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ താല്പര്യം കാണിക്കുന്നത്, ചെയ്യുന്നത്. പക്ഷേ അമിതമായിട്ടുള്ള രീതിയിലുള്ള മുറികൾ കൊടുത്തു പോയാൽ ആവശ്യത്തിനുള്ള ഊർജ്ജ ക്രമീകരണം നമുക്ക് തടസ്സപ്പെടും. അത് സത്യമാണ്. അപ്പോൾ അതിന് എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ആ കണക്കിന് അതീതമായിട്ടേ നമുക്ക് ഓരോ മുറികൾ കൊടുക്കാവൂ. പിന്നെ ഇരുനില വീടായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവർക്കും പറ്റുന്ന അബദ്ധമുണ്ട്.
ആവശ്യത്തിലധികം ഓപ്പൺ ടെറസ്, അതായത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിനെ കട്ട് ചെയ്തിട്ട് കളയും. സാധാരണ സ്റ്റെയർ കേസുമായിട്ട് ബന്ധപ്പെട്ടുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഭാഗം കുറേ കട്ട് ചെയ്തിടും, അതൊക്കെ നല്ലതാണ്. മറ്റങ്ങനെയല്ല, വന്ന് കയറുന്ന ഡ്രോയിങ് ഹാളിലോ ഡൈനിങ് ഹാളോ പരിപൂർണ്ണമായിട്ട് സ്ട്രക്ചറുണ്ട്. അപ്പോൾ അതെന്ത് സംഭവിക്കും? അതിൻ്റെ ഊർജ്ജ ക്രമീകരണം ആ വീട്ടിൽ കറക്റ്റായിരിക്കില്ല. അപ്പോൾ ഓപ്പൺ ചെയ്യേണ്ട ഭാഗത്തിനൊരു കണക്കുണ്ട്, അത് മാത്രമേ ചെയ്യാവൂ. ഇപ്പോഴും പല ആൾക്കാരും കണ്ട് കണ്ടിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് വളരെ കാലം പോവില്ല. എന്നും അസ്വസ്ഥയായിരിക്കും, എന്നും അസുഖങ്ങളായിരിക്കും, ടെൻഷനായിരിക്കും. പിന്നെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നവർക്ക് തന്നെ സാമ്പത്തിക ലോസ് ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വസിക്കുന്ന വാസഗ്രഹം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ധാരാളം ധാരാളം പ്രശ്നങ്ങൾ ആ വീട്ടിൽ ഉടലെടുക്കും. ഇപ്പം എല്ലാത്തിനെയും വാസ്തുശാസ്ത്രം എന്ന് പറയാൻ പറ്റില്ല. അവർ ഓരോ ആൾക്കാരുടെയും സമയദോഷം കൊണ്ടും പല കാര്യങ്ങളും ഉണ്ടാവാം. അപ്പം എല്ലാം തന്നെ പരിപൂർണമായിട്ട് വാസ്തുശാസ്ത്രം ഉൾക്കൊണ്ടൊരു വീട് പണിഞ്ഞാൽ പോലും അവനവൻ്റെ സമയദോഷങ്ങൾ വരുമ്പോൾ കുറേയൊക്കെ അനുഭവിക്കേണ്ടി വരും. അതിനെ നമ്മൾ വീടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാർ പോർച്ചാണ്. കാർ പോർച്ചിന് നമുക്ക് ഒന്നാം സ്ഥാനം എവിടെയെന്ന് ചോദിച്ചിരുന്നാൽ തെക്ക് കിഴക്ക് അഗ്നികോണാണ്. അഗ്നികോൺ. അപ്പോൾ കാർ പോർച്ച് ഇൻക്ലൂഡായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. കാർ പോർച്ച് നമ്മുടെ വീടിനകത്തേക്ക് ഇട്ട് എടുക്കാം. അപ്പോൾ അത് പറയുമ്പോൾ വേറെ കാര്യങ്ങളോട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച് പറയുന്നത്, ഈ വച്ച് വിൽക്കുന്ന ആൾക്കാർ 3 സെൻറ്റിലൊക്കെ മേടിച്ചിട്ട് അവർ ആ 3 സെൻറ്റിനകത്ത് വീട് വയ്ക്കുമ്പോൾ തെക്ക് കിഴക്കേ മൂലഭാഗത്ത്, കിഴക്ക് ദർശനം നിൽക്കുന്ന വീടാണെങ്കിൽ തെക്ക് കിഴക്കേ മൂലഭാഗത്തേക്ക് കാർ പോർച്ച് വീടിനകത്തേക്ക് കയറ്റി എടുത്തിട്ട് സെപ്റ്റിക് ടാങ്കിനൊന്നും സ്ഥലമില്ലെങ്കിൽ ഇവർ ഈ സെപ്റ്റിക് ടാങ്കിന് ആ കാർ പോർച്ചിനകത്ത് സെപ്റ്റിക് ടാങ്ക് കൊടുക്കും. ഇതുപോലെ ദോഷം വേറൊന്നുമില്ല. നമ്മുടെ ചുറ്റ അളവിനകത്തും വീടിനകത്തായിട്ട് കണക്ക് വരികയാണ്. അതെന്നും അസുഖങ്ങളായിരിക്കും, എന്നും പ്രശ്നങ്ങളായിരിക്കും ആ വീട്ടിൽ. അറിഞ്ഞോ അറിയാതെ നിങ്ങൾ വീടിൻ്റെ സ്ഥലം വാങ്ങി നമ്മൾ വീട് പിന്നെ വാങ്ങാനുള്ള ഉദ്ദേശിച്ച് പോവുകയാണെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കാർ പോർച്ചാണെങ്കിൽ എവിടെയാണ് നിങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കണം. വീടിൻ്റെ 4 മൂലകളിലും പാടില്ല. ഇതുപോലെ കാർ പോർച്ചിനകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേണ്ട, ഒറ്റ വാക്ക്, അത് ഒഴിവായി പോകണം. കാരണം ആ വീടിലെ സന്തുലനാവസ്ഥ ക്ലിയർ ആയില്ലെന്നർത്ഥം. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ വച്ച് വിൽക്കുന്നവർ അവർക്ക് അതൊന്നും നോക്കൂല, അവരെങ്ങനെയെങ്കിലുമൊക്കെ വച്ച് വിട്ടിട്ട് പൈസ വാങ്ങണം എന്നുള്ള ആഗ്രഹം അവർക്ക് ഉണ്ടാവുള്ളൂ. അവരെയും കുറ്റം പറയേണ്ട. സ്ഥലം 2 സെൻറ്റ് 3 സെൻറ്റിലൊക്കെ വീട് വയ്ക്കുമ്പോൾ പിന്നെ സെപ്റ്റിക് ടാങ്ക് കൊടുക്കാൻ പ്രത്യേക സ്ഥലം കാണില്ല. അങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാകുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ 1 സെൻറ്റിലായൊരു വീട് വച്ചിരുന്നാലും ശരി, വാസ്തു നിയമങ്ങൾ പരമാവധി ഉൾക്കൊണ്ട് നമ്മുടെ വീട് വയ്ക്കാൻ ശ്രമിക്കുക. അല്ലാതെ വീട് വച്ചിരുന്നാൽ ഒരുപാട് ദോഷവശങ്ങൾ, നമുക്ക് അസുഖങ്ങളായിപ്പോയി എന്ത് പറ്റും? സമ്പത്ത് വരുന്നുണ്ട്, പക്ഷേ അസുഖം ഉണ്ടായിരുന്ന സമ്പത്തിന് നോക്കിയിരിക്കാനല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ഒരു വീടിന് സംബന്ധമായിട്ട് പൂജാമുറി.
ഒരു വീട്ടിൽ ഒരു സ്വല്പം സാമാന്യം തെറ്റില്ലാത്തൊരു വീടാണ്. പൂജാമുറി എങ്ങനെ വേണം എന്ന് നമുക്ക് നോക്കാം. വടക്ക് കിഴക്കേ മൂലഭാഗത്ത് ഈശാന കോണമെന്ന് പറഞ്ഞില്ലേ, വേഴമണ്ഡലം എന്ന് പറഞ്ഞ ഭാഗത്ത് പൂജാമുറി കൊടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒരു പക്ഷേ നമുക്ക് വടക്കിഴക്കേ മൂലഭാഗത്ത് പൂജാമുറി കൊടുക്കാൻ നമുക്ക് സാധിക്കാത്ത അവസ്ഥയാണെങ്കിൽ കിഴക്കിൻ്റെ ഇതര ഭാഗങ്ങളിൽ നമുക്ക് പൂജാമുറി കൊടുക്കാം. തെക്ക് കിഴക്കേ മൂലഭാഗം ചേർത്തെടുക്കേണ്ട കൊടുക്കുക. അല്ലെങ്കിൽ ആ ഗ്രഹാന്തരീക്ഷത്തിന് അനുസരണമായ രീതിയിൽ അനുയോജ്യമായ സ്ഥലത്ത് പൂജാമുറി കൊടുക്കുന്നതിൽ തെറ്റ്. പൂജാമുറിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ഏതെങ്കിലും ഒരു ബാത്റൂമിൻ്റെ ചുവരിനോട് ചേർത്ത് പൂജാമുറി കൊടുക്കരുത്. അപ്പോൾ പൂജാമുറി സംബന്ധമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറയുന്നതാണ്. നമസ്കാരം.